നമസ്കാരം. കണ്ടതും കേട്ടതും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് U D F നൂറ് സീറ്റ് പിടിക്കുമെന്നാണ് ഹൈക്കമാൻഡ് നേതാക്കളുമായുള്ള ചർച്ചയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാഗ്ദാനം ചെയ്തത്. എത്ര സീറ്റ് കിട്ടുമെന്ന RAHULGANDHI യുടെ ചോദ്യത്തിനായിരുന്നു വി ഡി സതീശന്റെ ഈ മറുപടി. ഒപ്പം മുഖ്യമന്ത്രിയാകാൻ താൻ ഇല്ലെന്നും സതീശൻ അറിയിച്ചു. അതെന്താണെന്ന് സതീശനോട് രാഹുൽ ചോദിച്ചു. മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായ പലരും ഈ യോഗത്തിൽ തന്നെ ഇരിപ്പുണ്ടെന്നായിരുന്നു ചിരിച്ചുകൊണ്ട് സതീശൻ പറഞ്ഞത്. CONGRESS ഇന് ഒറ്റയ്ക്ക് എത്ര സീറ്റ് കിട്ടുമെന്ന് RAHULGANDHI ചോദിച്ചപ്പോൾ പരമാവധി അറുപത്തി അഞ്ച് എന്നാണ് സതീശൻ പറഞ്ഞത്. തൊണ്ണൂറിലധികം സീറ്റുകളിലാണ് CONGRESS ഇപ്പോൾ മത്സരിക്കുന്നത്. ഇരുപത്തൊന്ന് സീറ്റുകൾ ഇപ്പോൾ തന്നെ CONGRESS ഇനുണ്ട്. സിറ്റിംഗ് സീറ്റുകൾക്കൊപ്പം അധികമായി നാൽപ്പത്തിനാല് സീറ്റ് വരെ നേടാനാകുമെന്നാണ് സതീശൻ കണക്ക് നിരത്തി അവകാശപ്പെട്ടത്. സംസ്ഥാനത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ സതീശൻ അവതരിപ്പിച്ച് വിവാദമായ കണക്കുകളാണ് ദേശീയ നേതാക്കൾക്ക് മുന്നിൽ വീണ്ടും അവതരിപ്പിച്ചത്. എ, ബി, സി എന്നീ മൂന്ന് ക്ലാസുകളായി നിയമസഭാ മണ്ഡലങ്ങളെ തിരിച്ചാണ് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് സതീശൻ പറഞ്ഞത്. സി ക്ലാസിനെ ബി ആക്കാനും ബി എ എ ആക്കാനും പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം വാക്കു നൽകി. എന്നാൽ അങ്ങനെ തരംതിരിവ് വേണ്ടെന്നും എല്ലാ മണ്ഡലങ്ങളിലും വിജയമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കണമെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. പക്ഷെ ഇത് എങ്ങനെ സാധിക്കുമെന്ന എൻ്റെ ഒരു ചിന്ത. സതീശൻ എന്ത് മാജിക്കാണ് നടത്താൻ പോകുന്നതെന്നറിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമായി, അതായത് ഉറപ്പിച്ച് തന്നെ പറയാം, ഈ രീതിയിൽ പോവുകയാണെങ്കിൽ U D F അധികാരത്തിൽ വരില്ലെന്ന്. ഇടതുമുന്നണിക്ക് മൂന്നാം തുടർഭരണം ലഭിക്കും. ഇതുവരെയുള്ള കണക്കൂട്ടലുകളും ഇക്കഴിഞ്ഞ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പും അങ്ങനെയാണ് നൽകുന്ന സൂചനകൾ. ഇനി സതീശൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് കണക്ക് കൂട്ടിയതാണോ എന്ന സംശയമുണ്ട്. ലോക്സഭയല്ല നിയമസഭയെന്ന് സതീശന് അറിയാവുന്നതാണ്. പിന്നെ എങ്ങനെ, എന്ത് മാജിക്കാണ് സതീശന്റെ കയ്യിലുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CONGRESS ഇന് നിലവിലുള്ള സീറ്റുകൾ പോലും നിലനിർത്താൻ കഴിയില്ല. പല മണ്ഡലങ്ങളിലും സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു. സ്വന്തമായി വോട്ടുള്ള എത്ര മണ്ഡലങ്ങൾ CONGRESS ഇന്റെ കയ്യിലുണ്ട്? ചുരുക്കം ചില മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ലീഗിനാണ്. മലപ്പുറം ജില്ലയിലെയും കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ ഏതാനും സീറ്റുകളും അവർക്ക് ഉറച്ചതാണ്. അതൊഴിച്ചാൽ പിന്നെ ഏത് പാർട്ടിക്കാ U D എഫിൽ ഉറച്ച വോട്ടുള്ളത്? കേരള CONGRESS ജോസഫിന് പോലും തൊടുപുഴയിൽ കാര്യങ്ങൾ എളുപ്പമല്ല. വേറെ ഏത് പാർട്ടിയുണ്ട് U D എഫിൽ സ്വന്തം വോട്ട് മറിക്കാൻ കഴിവുള്ളത്? പിന്നെ എങ്ങനെ സതീശന്റെ മാജിക്ക് വർക്കൗട്ട് ആവുമെന്നറിയില്ല. അത് സതീശന് മാത്രമേ അറിയുള്ളൂ. അതുപോലെ പാർട്ടി നയത്തിനെതിരെയും ആരും സംസാരിക്കാൻ പാടില്ലെന്ന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നേതാക്കളോട് പറഞ്ഞു. പാർലമെന്റിനകത്തും പുറത്തും മോദിയുടെ ഫാസിസത്തിനെതിരെ പോരാടണം.
നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും പുകഴ്ത്തുന്നത് ആരായാലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും ശശി തരൂരിന്റെ പേരെടുത്ത് പറയാതെ ഖാർഗെ പറഞ്ഞു. ഇക്കാര്യം ഇനി ഉണ്ടായാൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ദീപാദാസ് മുൻഷിയോട് ഖാർഗെ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക പ്രകടന പത്രിക ഇറക്കണമെന്നും ഇത് നേരത്തെ ഉണ്ടാകണമെന്നുമാണ് പ്രിയങ്ക ഗാന്ധിയുടെ അഭിപ്രായം. അങ്കണവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും ഈ പ്രകടന പത്രികയിൽ മുൻതൂക്കം ഉണ്ടായിരിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി നിർദ്ദേശിച്ചു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് ഇത്തവണ ഉണ്ടാകരുതെന്നാണ് അതേ സംബന്ധിച്ച് RAHULGANDHI പറയുന്നത്. കേരളത്തിലെ ജനങ്ങളോട് നീതി പുലർത്തണം. നിങ്ങൾ CONGRESS ഇലെ ഉന്നത നേതാക്കളാണ്. നിങ്ങൾ ഒരേ മനസ്സോടെ താഴെത്തട്ടിലുള്ളവരെ നയിച്ചാൽ UDF നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ് RAHULGANDHI യുടെ അഭിപ്രായം. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും പിണറായി സർക്കാരിനെ താഴെ ഇറക്കണമെന്നുമായിരുന്നു രമേശ് ചെന്നിത്തല യോഗത്തിൽ പറഞ്ഞത്. എല്ലാം സതീശൻ പറഞ്ഞതുപോലെയാണെന്നും കേരളം തിരിച്ചു പിടിക്കുമെന്നും സുധാകരനും പറഞ്ഞു. പഴയ കാലത്തെ അപേക്ഷിച്ച് കേരളത്തിലെ CONGRESS ഇൽ ഇപ്പോൾ ഐക്യമുണ്ടെന്നും എന്നാൽ അത് ജനം വിശ്വസിക്കുന്നില്ലെന്നുമാണ് പല നേതാക്കളുടെയും അഭിപ്രായം. നേതാക്കളുടെ മാധ്യമങ്ങൾ വഴിയുള്ള സംസാരം സംസ്ഥാനത്തെ CONGRESS ഇൽ ഐക്യമില്ലെന്ന പൊതുവികാരമുണ്ട്. ഐക്യപ്പെട്ടാൽ പോരാ, ഐക്യമുണ്ടെന്ന് പുറത്തറിയിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. സ്ത്രീകൾക്ക് നിയമസഭയിൽ അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നാണ് ബിന്ദു കൃഷ്ണയുടെയും ജെ ബി മേത്തറിന്റെയും ഷാനിമോൾ ഉസ്മാന്റെയും അഭിപ്രായം. എത്രമാത്രം പ്രാതിനിധ്യമാണ് ഉദ്ദേശിക്കുന്നതെന്ന് രാഹുൽ ചോദിച്ചപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകണമെന്ന് ഈ വനിതാ നേതാക്കളുടെ മറുപടി. ഏതായാലും എല്ലാവരും അച്ചടക്കത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ച് പരമാവധി സീറ്റുകൾ നേടട്ടെ. അടുത്ത ഒരു വിഷയവുമായി നാളെ വീണ്ടും കാണാം.